വിവാഹപ്രായം കഴിഞ്ഞിട്ടും അതിനോട് താല്പര്യം കാണിക്കാതെ മാറി നടക്കുന്ന നിരവധി താരസുന്ദരിമാരാണ് മലയാള സിനിമയിലുള്ളത്. അതിലൊരാളാണ് നടി അനുശ്രീ. വളരെ കുറഞ്ഞ കാലം കൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായൊരു സ്ഥാനം കണ്ടെത്തിയ അനുശ്രീ ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ്. സിന്ദൂരം ഇഷ്ടം എന്ന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ ഒരു ചെപ്പിൽ നിന്നും സിന്ദൂരം കയ്യിലെടുത്ത് അണിയുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ പുറത്തുവന്നതോടെ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും വന്നു. അനുശ്രീയുടെ കമന്റ് ബോക്സ് നിറയെ വിവാഹവും താലികെട്ടും സിന്ദൂരവുമൊക്കെയായി മാറിയിരിക്കുകയാണ്. സിന്ദൂരത്തിനോട് ഇത്രയും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കെട്ടിയാൽ പോരെ എന്നാണ് പ്രധാനമായിട്ടും ആരാധകർ ചോദിക്കുന്നത്. അങ്ങോട്ട് കല്യാണം കഴിക്കൂ, ഇനി നമ്മളറിയാതെ എങ്ങാനും കല്യാണം കഴിച്ചിരുന്നോ, താലി ഉണ്ടെങ്കിലല്ലേ അതാര് കെട്ടി എന്ന് ചോദ്യമുള്ളൂ. അനു കല്യാണത്തിന് മുമ്പ് ഇങ്ങനൊക്കെ ചെയ്യാമോന്ന് അറിയില്ല. കല്യാണം കഴിയുന്നത് വരെയും കല്യാണം കഴിഞ്ഞ ഉടനെയും സിന്ദൂരം തൊടാൻ ഭയങ്കര താല്പര്യമായിരിക്കും. പിന്നെ അത് ശ്രദ്ധിക്കാനും പോവില്ല. കല്യാണത്തിന് മുമ്പ് സിന്ദൂരം തൊട്ടാൽ അതിന്റെ പവർ പോകും എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. എന്തിനാ വൈകിക്കുന്നത്, ഉണ്ണിയെ വേഗം കെട്ടിക്കോ എന്നും ചിലർ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേക്കാലമായി നടൻ ഉണ്ണി മുകുന്ദന്റെ പേര് കൂടി ചേർത്ത് അനുശ്രീയുടെ പേരിൽ കഥകൾ വന്നിരുന്നു. ഇരുവരും വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നതായിട്ടാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നാണ് താരങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. സത്യത്തിൽ അനുശ്രീയുടെ പുതിയ വീഡിയോ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരുങ്ങുന്നതായിരുന്നു. അടുത്തിടെ വിഷുവിനോട് അനുബന്ധിച്ച് അനുശ്രീ ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. കറുത്ത സാരിയിൽ അതീവ സുന്ദരിയായി കൃഷ്ണവിഗ്രഹം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസാണ് നടി പങ്കുവച്ചത്. ഇതിനോട് അനുബന്ധിച്ചാണ് നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയതും. എന്നാൽ ഒരുങ്ങുന്ന വീഡിയോ വൈകി പോസ്റ്റ് ചെയ്തതോടെയാണ് ഇതിനു പിന്നിലെ കാരണം അന്വേഷിച്ച് ആരാധകരെത്തിയത്.